പണം കയ്യിൽ കരുതി യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. റോഡുകളിൽ വാഹന പരിശോധന ശക്തമാക്കി പോലീസ്. പണം കൊണ്ടുപോകുമ്പോൾ കൃത്യമായ രേഖകൾ കയ്യിൽ കരുതണമെന്നും നിർദ്ദേശം.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിർത്തികൾക്ക് പുറമെ ദേശീയപാതകളിലും ഊടുവഴികളിലുമടക്കം പോലീസ് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ജില്ലയിലും ജില്ല വഴി മറ്റിടങ്ങളിലേക്കുമുള്ള കള്ളപ്പണ ഇടപാടുകളും ലഹരിക്കടത്തും തടയുക എന്ന ലക്ഷ്യവുമായാണ് പോലീസ് വാഹന പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. എല്ലാ സ്റ്റേഷൻ പരിധികളിലും ജില്ലാ അതിർത്തികളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മീനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലും വാഹന പരിശോധന ശക്തമാക്കി. ജില്ലയിലുടനീളം പോലീസ് പെട്രോളിംഗ്, സംസ്ഥാന അതിർത്തികളിൽ പിക്കറ്റ് പോസ്റ്റ്, അതിർത്തികളിലൂടെ അനധികൃതമായി പണം, സ്വർണം, ലഹരി എന്നിവ കടത്തുന്നത് കണ്ടെത്തുന്നതിനായി പ്രത്യേക സംയുക്ത സ്ക്വാഡും പരിശോധന നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും റോഡുകളിലെ പഴുതടച്ചുള്ള പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Bathery.